ഇത് Mass Motors നിന്നാണ്. Honda Activa വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്ക് മെയിനായിട്ട് ജനറൽ സർവീസാണ് പറഞ്ഞത്. പിന്നെ എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യുക. അതേപോലെ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് ഇടയ്ക്ക് സെൽഫ് എടുക്കാൻ ഒരു ബുദ്ധിമുട്ട് പറയുന്നുണ്ട്. അതായത് രാവിലെയൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് പറയുന്നത്. പിന്നെ വണ്ടി സ്ലോ സ്പീഡിൽ, അതായത് വലിയ സ്പീഡില്ലാതെ പോണ സമയത്ത് ഒരു ശബ്ദ വ്യത്യാസം പറയുന്നുണ്ട്. പിന്നെ വാട്ടർ സർവീസ് ചെയ്യുക. ഫ്രണ്ട് കവറിൻ്റെ ഭാഗത്ത് ചെറിയൊരു ഗ്യാപ്പ് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അതൊന്ന് കറക്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കണം. പൊല്യൂഷൻ ടെസ്റ്റ് ചെയ്യുക. ഇത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് വണ്ടി ഓടിച്ച് പോകുമ്പോൾ ശബ്ദ വ്യത്യാസം വന്നത് ഫ്രണ്ട് സൈഡിൽ സ്പീഡോമീറ്ററിൻ്റെ കേബിള് തുരുമ്പിട്ടിട്ട് അത് സ്പീഡ് വർക്ക് സ്പീഡോമീറ്റർ വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ അത് തുരുമ്പിട്ട് ഒടി ഒടിയോ ഒടിയാറായ ഒരു കണ്ടീഷനാണ് വണ്ടി അപ്പോൾ ഓടിക്കൊണ്ടിരിക്കണേ. അപ്പോൾ അതിൻ്റെ ഒരു ശബ്ദ വ്യത്യാസമാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. പിന്നെ നിലവിൽ ഫ്രണ്ട് കവറിൻ്റെ ഗ്യാപ്പിൻ്റെ കേസ് നമ്മൾ നോക്കി, അതൊരു പരിധി വരെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. നൂറ് ശതമാനം ക്ലിയർ ചെയ്യാൻ നടക്കില്ല, കാരണം ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് വ്യത്യാസം അപ്പോഴും വരും. ആദ്യത്തെ അത്ര ഉണ്ടാവില്ല, അല്ലാത്ത രീതിയിലേക്ക് നമുക്ക് കറക്റ്റ് ചെയ്തേക്കാം. പിന്നെ എൻജിൻ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞിരുന്നത്. ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തു, നല്ല ഓയിലാണ്, ലെവല് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എൻജിൻ ഓയിൽ ഇപ്പോൾ നമുക്ക് മാറ്റിയില്ല എന്ന് കരുതിയിട്ടും കുഴപ്പമില്ല. നമുക്ക് ഈ ഓയിലിൻ്റെ നൂറ് ശതമാനം കളറ് നോക്കിയിട്ട് നമുക്ക് മാറ്റാറായിട്ടുണ്ടോ ഇല്ലയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമുക്ക് കറക്റ്റ് ക്ലിയറായിട്ട് ചെയ്ത് പോണ വണ്ടിയുടെ ആണെങ്കിൽ കാര്യമായിട്ട് ഓയിൽ ചേഞ്ചിൻ ഓയിലിൻ്റെ കളറ് വരില്ല. കാരണം നമ്മൾ മൂവായിരം കിലോമീറ്ററൊക്കെ ഓടിയിട്ടുണ്ടെങ്കിൽ ഓയിൽ മാറ്റി കളയാം, അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുക കേട്ടോ. അപ്പോൾ പ്രത്യക്ഷത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഓയിൽ കുഴപ്പം തോന്നണമൊന്നുമില്ല, അങ്ങനെ കാര്യമായിട്ട് ഓടിയേക്കണായിട്ടും തോന്നണില്ല കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബാക്ക് ബ്രേക്കിൻ്റെ ലൈനർ കുറച്ചും കൂടി നമുക്ക് ഉപയോഗിക്കാനുണ്ട്. നമുക്ക് ഈ തവണയും കൂടി ഞാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിടാം. നമുക്ക് അടുത്ത സർവീസിലൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് മാറ്റേണ്ടി വരും. ഈ ലൈനർ നോക്കുമ്പോൾ വലിയ പഴക്കം തോന്നണില്ല, പക്ഷേ നമുക്ക് ലൈനർ അഡ്ജസ്റ്റിങ് തീരുന്നതിൻ്റെ മെയിൻ റീസൺ വെച്ചാൽ നമുക്ക് ഈ ഹബിന് ഹബിൻ്റെ പഴക്കം അനുസരിച്ചിട്ട് നമുക്ക് തേയ്മാനം വരുന്നുണ്ട്. അപ്പോൾ അതും ഈ ലൈനർ പെട്ടെന്ന് മാക്സിമം നൂറ് ശതമാനം ഉപയോഗിക്കണേക്കാളും മുമ്പ് മാറ്റേണ്ടി വന്നൊരു കാരണത്തിൽപ്പെട്ടാണ് ഈ ഹബിനും തേയ്മാനം വരുന്നുണ്ട്. ഇതിപ്പോൾ ഇത്ര പഴക്കമായേക്കണാണ്. അപ്പോൾ തൽക്കാലം ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിടാം. അതിനിട്ട് നമുക്ക് നെക്സ്റ്റ് ടൈം ലൈനർ മാറ്റുമ്പോൾ ഒന്നല്ല ലൈനർ മാറ്റി കളയാം, അല്ലെങ്കിൽ ആ മാറ്റണ കൂട്ടത്തിൽ ഹബ്ബ് മാറ്റിയിടാണെന്നുണ്ടെങ്കിൽ അത് ലൈഫ് ടൈം നമുക്ക് ആ ഒരു പക്ക ക്ലിയറായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് കിട്ടും. ബാക്കിലത്തെ ടയർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, കുറച്ചുകൂടി ഉണ്ട്. അപ്പോൾ ബാക്ക് ബ്രേക്ക് നമ്മൾ ചെയ്യേണ്ടത് ക്യാം അഴിച്ചിട്ടൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കാന്നുള്ളതാണ്. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ച് ചെക്ക് ചെയ്ത് ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചാണ്. അപ്പോൾ പുതിയ ഫിൽറ്ററാണ് നമുക്ക് കിടക്കണം കേട്ടോ, കമ്പനി ഫിൽറ്റർ തന്നെയാണ്. ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ച് ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കണം, ക്ലച്ച് പുള്ളി വർക്കിങ് ചെക്ക് ചെയ്യണം, ബെൻഡെക്സിൻ്റെ ഭാഗം നോക്കണം. അതിനൊക്കെ വേണ്ടിയിട്ട് അഴിച്ചാണ് കേട്ടോ. അപ്പോൾ നിലവിൽ നമ്മൾ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ബെൽറ്റിൻ്റെ ഈ സെൻറ്റർ ഭാഗത്തേക്കൊക്കെ നോക്കുമ്പോൾ ചെറിയൊരു പൊട്ടൽ പോലെയൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ഈ സൈഡിലൊക്കെ നോക്കുമ്പോൾ ഓരോ ലെഗിൻ്റെ ഉള്ളിൽ കൂടെ ചെറിയൊരു പൊട്ടലുണ്ട്. എന്നാൽ കാര്യമായിട്ടുള്ള പ്രോബ്ലത്തിലേക്ക് നമുക്ക് തോന്നണില്ല. ഇനി അതല്ല, നല്ല ഒരുപാട് ഓട്ടം വലിയ ഒരുപാട് വെയിറ്റൊക്കെ വെച്ചിട്ടുള്ള ഓട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ ബെൽറ്റ് മാറ്റിയിടാം. അതല്ലാന്നുണ്ടെങ്കിൽ ബെൽറ്റ് കിടന്ന് ഓടിക്കോളും, കുഴപ്പമില്ല. നമുക്ക് അടുത്ത സർവീസിലും ഇതേപോലെ തന്നെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടാണ് ചെക്ക് ചെയ്യണേ. അപ്പോൾ കൂടുതൽ പ്രോബ്ലം തോന്നുകയാണെങ്കിൽ അടുത്ത സർവീസിൽ മാറ്റിയാലും മതി. പിന്നെ ഞാൻ എടുത്ത് പറയണതിൻ്റെ കാരണം, ഇപ്പോൾ ചില വണ്ടികളൊക്കെ നല്ല രീതിയിൽ ലോഡൊക്കെ വെച്ച് ഉപയോഗിക്കണതുണ്ടാവും, ചിലപ്പോൾ വല്ല നൈറ്റൊക്കെ ഓടണ വണ്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള വണ്ടികളൊക്കെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും റിസ്ക് എടുക്കാതിരിക്കുക. അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞതിൻ്റെ കാരണം കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ എസ്റ്റിമേറ്റിൽ ബെൽറ്റ് ഉൾപ്പെടുത്തണില്ല, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ബെൽറ്റിൻ്റെ എമൗണ്ട് മാത്രമേ വരുള്ളൂ. ബാക്കിയത്തൊക്കെ നമ്മൾ ജനറൽ സർവീസിൽ ക്ലച്ച് ഗ്രീസിങ് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ആ ബെൽറ്റിൻ്റെ എമൗണ്ട് മാത്രമാണ് വരുള്ളൂ. ലേബർ ചാർജൊന്നും അഡീഷണൽ ആയിട്ട് വരില്ല. പിന്നെ ബെൻഡെക്സ് നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ വർക്കിംഗ് ഓക്കെയാണ്. വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. നോർമൽ നമ്മളെ ഉപയോഗം അനുസരിച്ച് നോക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള തേയ്മാനമുണ്ട്. അതല്ലാണ്ട് കംപ്ലയിൻസ് എന്ന് പറയാവുന്ന രീതിയിലേക്ക് മേജറായിട്ടുള്ള ഒരു ഇഷ്യൂ ഒന്നുമില്ല. ക്ലച്ച് യൂണിറ്റും നമ്മൾ ചെക്ക് ചെയ്ത് വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ക്ലച്ചിൽ പറയത്തക്ക പ്രോബ്ലം ഇല്ല. നമുക്ക് അതിനകത്തൊരു കൺഫ്യൂഷൻ ഉള്ളത് ബെൽറ്റിൻ്റെ കേസിലാണ്. അത് ഈ പറഞ്ഞ പോലെ ഉപയോഗം കുറവാണോ, ഓട്ടം കാര്യമായിട്ടുള്ള ഓട്ടം ഇല്ല, കുറവാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് അത് തന്നെ ഉപയോഗിച്ചാലും മതി കേട്ടോ. പിന്നെ സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടുള്ളൊരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ എനിക്ക് ആ കംപ്ലയിൻറ്റ്സ് എന്താണെന്ന് കൃത്യമായിട്ട് കിട്ടിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ചെക്ക് ചെയ്യണ സമയത്ത് വണ്ടി സ്റ്റാർട്ടിങ്ങിലൊന്നും യാതൊരു കംപ്ലയിൻറ്റും ഇല്ല, ഒറ്റയടിക്ക് വണ്ടി സ്റ്റാർട്ടിങ് ഒക്കെയാണ്. ഇപ്പോൾ ബാറ്ററി നമ്മൾ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ് വണ്ടി ഇരിക്കണം, ആമറോണിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ നമ്മൾ ബാറ്ററി വോൾട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി. ബാറ്ററി വോൾട്ട് വരുമ്പോൾ പതിമൂന്ന് വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി ലോഡിലേക്ക് കൊടുക്കുമ്പോൾ ഒമ്പത് പോയിൻറ്റ് ഏഴ് രണ്ട് ഉണ്ട്. പക്ഷേ ബാറ്ററിയുടെ അല്ല നിലവിൽ കേട്ടോ. അപ്പോൾ അതെന്താണ് കംപ്ലൈൻറ്റ് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല. അതെന്താണെന്ന് അറിഞ്ഞാലാണ് നമുക്ക് ആ പ്രോബ്ലം എന്താണോ അത് പരിഹരിക്കാനായിട്ട് പറ്റുള്ളൂ. പ്രത്യക്ഷത്തിൽ നമ്മൾ വരാൻ സാധ്യതയുള്ള ഭാഗങ്ങളൊക്കെ നമ്മളൊന്ന് ക്ലിയർ ചെയ്തിട്ടേക്കാം, സെൽഫുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് കേട്ടോ. കാരണം കിക്കറൊക്കെ അടിക്കാൻ മറ്റടിക്ക് വേണ്ടി സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് പല റീസണും കൊണ്ട് വരാം. നമുക്ക് സെൽഫിൻ്റെ റിലേ യൂണിറ്റിൻ്റെ പ്രശ്നം വരാം, ബ്രേക്ക് സ്വിച്ചിൻ്റെ ഒക്കെ കംപ്ലൈൻറ്റ് കൊണ്ടൊക്കെ വരാം. അപ്പോൾ റിലേയുടെ ഒക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ ആ കംപ്ലൈൻറ്റ് കാണിക്കുമ്പോഴാണ് അറിയാൻ പറ്റുള്ളൂ. പിന്നെ ഒരു സംശയത്തിൻ്റെ പുറത്ത് നമുക്കത് മാറ്റി വെക്കേണ്ട കാര്യമില്ല. അത് നോക്കിയിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് ആ ഡീറ്റെയിൽ ആയിട്ട് അപ്പോൾ നോക്കിയാൽ മതി. അപ്പം ഞാൻ വരാൻ സാധ്യതയുള്ള കോൺടാക്റ്റുകളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ടെർമിനലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അതൊക്കെ റീസെറ്റാക്കി നിർത്തിയേക്കാം. എന്തെങ്കിലും പ്രോബ്ലം കാണിക്കാനെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ചെക്ക് ചെയ്താലും മതി. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തൊക്കെ നമ്മൾ നോക്കി പറയത്തക്ക ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. ചോക്കിൻ്റെ കേബിൾ, ആക്സിലേറ്റർ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. കാർബറേറ്ററുമായി ബന്ധപ്പെട്ട ഒരു കംപ്ലൈൻ്റ് ഒന്നും പ്രത്യക്ഷത്തിൽ പറഞ്ഞിട്ടില്ല. അത് കംപ്ലൈൻ്റ് ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു കംപ്ലൈൻ്റ് ആയിട്ട് തോന്നിയിട്ടുമില്ല. കാരണം എന്ന് വെച്ചാൽ മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റ്, ഓവർഫ്ലോ, റണ്ണിങ്ങിൽ ഓഫായി പോയി, അങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നും പ്രത്യക്ഷത്തിൽ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുമില്ല. നമുക്ക് ഓടിക്കുമ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ കിട്ടിയിട്ടുമില്ല കേട്ടോ. കാരണം കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജനറൽ സർവീസിൽ വന്നുള്ള അഡീഷണൽ വന്ന് ഉറക്കാം. ഏകദേശം നമുക്കൊരു അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രൂപയോളം നമുക്ക് അതിന് മാത്രം ചിലവ് വരും. അതേ കാർബറേറ്റർ ക്ലീനർ, അതിൻ്റെ ലേബർ ചാർജ് വരും, അതൊക്കെ അങ്ങനെ അഡീഷണൽ വന്ന് ഉറക്കാം. പ്രത്യേകിച്ചൊരു കംപ്ലൈൻറ്റ് ഇല്ലാത്തത് കൊണ്ട് നമ്മളതൊന്നും ഇപ്പോൾ നിലവിൽ ചെയ്യുന്നില്ല.
പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യാൻ വേണ്ടി അഴിച്ചു. അപ്പോൾ നമുക്ക് ഈ ഗ്രീൻ ബുഷ് മാത്രം നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിട്ടേക്കാം. അത് അത്യാവശ്യം ഓവലായിട്ടുണ്ട്. ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലൈനറൊക്കെ ആണെങ്കിലും പുതിയ ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്, കമ്പനി ലൈനറാണ്, പുത്തൻ ലൈനർ കിടക്കണം കേട്ടോ ഫ്രണ്ടിലൊക്കെ. അപ്പോൾ അത് നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കിയാൽ മതി. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും സ്പാർക്ക് പ്ലഗൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. എയർ ഫിൽറ്ററിൻ്റെ കൂട്ടത്തിൽ കൂടെ പ്ലഗ് ഇട്ടേക്കണതാണ് കേട്ടോ, അപ്പോൾ മാറ്റിയേക്കണതാണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ ഈ സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്ന ഈ യൂണിറ്റ് ഒന്ന് മാറ്റിയിട്ടേക്കാം. അത് സ്പോഞ്ച് മോഡലാണ്, അത്യാവശ്യം പൊടിഞ്ഞൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതൊന്ന് മാറ്റിയിട്ടേക്കാം. ഏകദേശം ഒരു അമ്പത് രൂപ താഴേക്ക് നമുക്കതിന് കോസ്റ്റ് വന്നുള്ളൂ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. പിന്നെ ആ സ്പീഡോമീറ്ററിൻ്റെ ആ സൗണ്ട് വ്യത്യാസം പറഞ്ഞാൽ മീറ്റർ കേബിളിൻ്റെയാണ്. നിലവിൽ മീറ്റർ വർക്കിംഗ് ആണ്, സ്പീഡ് കാണിക്കുന്നുണ്ട്, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ ആ കേബിള് ഈ ഭാഗത്ത് എവിടെയാണോ ടൈറ്റ് വന്നേക്കണത്. അപ്പോൾ നമ്മൾ ഒന്നാമത് അത് അഴിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പൊട്ടിപ്പോവും. അതല്ലെങ്കിൽ പിന്നെ അങ്ങനെ തന്നെ ഉപയോഗിക്കുക. പൊട്ടിയതിന് ശേഷം സൗണ്ട് ഉണ്ട് ഫ്രണ്ട്. അപ്പോൾ അത് സൗണ്ട് മാറണമെന്നുണ്ടെങ്കിൽ കേബിൾ മാറ്റിയിട്ടാലാണ് അത് റെഡി ആവുള്ളൂ. കേബിൾ മാറ്റുമ്പോൾ കേബിൾ ഇന്നർ അഴിച്ചിട്ടൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കുക. കാരണം ഈ കേബിളുമേ നമ്മളിപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ നിന്നാൽ അത് വെറുതെ പൊട്ടിപ്പോവുള്ളൂ. കേബിൾ മാറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ആ കേബിൾ അങ്ങനെ തന്നെ നിലനിർത്തിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ഞാൻ അതിനകത്ത് സ്പീഡോമീറ്ററിൻ്റെ കേബിൾ അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്, അതടക്കമുള്ള എസ്റ്റിമേറ്റോട് പറയണം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഏകദേശം നമുക്കൊരു അഞ്ചര ആറ് മണിയൊക്കെ ആവും കേട്ടോ തീരുമ്പോഴത്തേക്കും. ഞാൻ അതിക്ക് മുമ്പാവാണെങ്കിൽ നോക്കിയിട്ട് വിളിച്ചോളാം. ഓക്കെ.